ദുഃഖകരമായ പല സംഭവങ്ങളിൽ നിന്നും മനുഷ്യന് പൂർണ്ണമായിട്ടും മോചിതരാകാൻ കഴിയാറില്ല. പാസ്റ്റിൽ നടന്ന പല സംഭവങ്ങളും അവനെ നിരന്തരം ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. താൻ ചെയ്തു പോയ തെറ്റുകളെപ്പറ്റിയും മറ്റുള്ളവരോട് പ്രവർത്തിച്ച അനീതിപരമായ കാര്യങ്ങളെ ഓർത്തും ദുഃഖിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില തകർച്ചകളെപ്പറ്റി ഓർത്തും അവൻ ദുഃഖിക്കുന്നുണ്ടാവാം. അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. പക്ഷേ തീർച്ചയായും തൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഈ ട്രോമയിൽ നിന്നും രക്ഷപ്പെടാൻ പല മനുഷ്യർക്കും സാധിക്കാറില്ല. അത് വർഷങ്ങളോളം നീണ്ടുപോയെന്ന് വരാം. സംഭവിച്ച അനിഷ്ട സംഭവങ്ങളെയും അതോടൊപ്പം തന്നെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥകളെയും പറ്റി ഓർത്ത് വിലപിച്ചുകൊണ്ട് അവൻ അവൻ്റെ ദിവസങ്ങൾ മുന്നോട്ട് നീക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്നൊന്നും മോചനം നേടാനോ അതിനൊരു പരിഹാരം കാണാനോ അവന് കഴിയാറില്ല. പല സംഭവങ്ങളുണ്ടാകാം. ഒന്നല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹിച്ച ഒരു വ്യക്തി നിങ്ങളെ പിരിഞ്ഞു പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി മരണപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇതിൽ നിന്നും ഒന്നും തന്നെ നിങ്ങൾക്ക് മോചിതനാകാൻ കഴിഞ്ഞെന്ന് വരില്ല. അവരെ പറ്റിയുള്ള ഓർമ്മകൾ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടാകാം. ഇതിൽ നിന്നും പൂർണ്ണ മോചനം നേടാതെ ജീവിതത്തെ നരകമാക്കി മാറ്റുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എത്രമാത്രം പറഞ്ഞാലും മനസ്സിലാകാത്ത രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു സംഭവം നടക്കുകയാണ്, ദുഃഖകരമായ സംഭവം. വർഷങ്ങളോളം നിങ്ങൾക്ക് മറക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിൽ നിന്നും എങ്ങനെ റിക്കവർ ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടൊരു വ്യക്തിയോ നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയോ നിങ്ങളിൽ നിന്നും ഡിറ്റാച്ച്ഡായി വേറെ ഡയറക്ഷനിലേക്ക് പോയിരിക്കുന്നു എന്ന് വിചാരിക്കുക. അവരെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനോ സംസാരിക്കാനോ നിങ്ങളുടെ ആശയങ്ങളോ നിങ്ങളുടെ സ്നേഹങ്ങളോ പകർന്നു കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ വേണ്ടപ്പെട്ടൊരു വ്യക്തി മരിച്ചുപോയി എന്ന് വിചാരിക്കുക. അയാളെ മറക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിക്കുക. നിങ്ങളുടെ കരിയറിൽ വലിയൊരു നഷ്ടം വന്നു, ഫിനാൻഷ്യലായിട്ട് നിങ്ങൾക്ക് നഷ്ടം വന്നു, അതും നിങ്ങൾക്ക് നികത്താൻ പറ്റില്ലെന്ന് വിചാരിക്കുക. ഇതിനെപ്പറ്റിയെല്ലാം ഓർത്ത് ദുഃഖിക്കാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം പുതിയ പുതിയ കാര്യങ്ങളെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, നിങ്ങളിൽ നിന്നും ഒരു വസ്തു നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ഒരു ശൂന്യത നിങ്ങൾക്ക് അനുഭവപ്പെടും. അതായത് പകരത്തിന് വേറൊന്നും വെക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു എംപ്റ്റിനെസ് അല്ലേ, ഒരു ശൂന്യത അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പുതിയ പുതിയ കാര്യങ്ങളെ നിങ്ങളുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. പാസ്റ്റിനെ അവിടെ തന്നെ നിർത്തണം. ഒരിക്കലും പാസ്റ്റിനെ പെട്ടെന്ന് മറക്കാൻ നമ്മൾക്ക് കഴിയില്ല. അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പോലും ലോകത്തുനിന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പലരും അഡ്വൈസ് ചെയ്യുമെങ്കിലും നമുക്കതിന് സാധിക്കില്ല. നമ്മൾ തന്നെ അതിനെ മുൻകൈ എടുക്കണം. അതിന് ചെയ്യേണ്ട കാര്യം പുതിയ പുതിയ കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജഡ് ആവുക എന്നുള്ളതാണ്. പുതിയ പുതിയ വ്യക്തികളെ പരിചയപ്പെടുക എന്നുള്ളതാണ്. അവരുമായി നിങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കുകയും ആശയങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. പതിയെ പതിയെ നിങ്ങൾ നിങ്ങളുടെ പഴയകാല ട്രോമകളിൽ നിന്നും പൂർണ്ണമായിട്ടും മോചിതരാകുന്നത് കാണാം.
അതായത് ഞാൻ നിങ്ങൾക്ക് തരുന്ന സജക്ഷൻ, നിങ്ങളുടെ മനസ്സിൽ ശൂന്യമായി കിടക്കുന്ന ഭാഗത്ത് നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെപ്പറ്റി ഓർത്ത് വിലപിക്കാതെ ഹൃദയത്തിൻ്റെ ആ ഭാഗത്ത് പുതിയ പുതിയ കാര്യങ്ങൾ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. പുതിയ പുതിയ കാര്യങ്ങളിൽ എൻഗേജഡ് ആവുക. ജോബ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ ജോബ് കണ്ടെത്തുക. ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ഫ്രണ്ട്ഷിപ്പ് അന്വേഷിച്ച് കണ്ടെത്തുക. അന്വേഷിച്ച് കണ്ടെത്തുകയല്ല, നമ്മളിലേക്ക് തന്നെ അവർ വന്നുകൊള്ളും. പക്ഷേ റിയലായ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് അറിഞ്ഞതിന് ശേഷം അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വേണ്ടപ്പെട്ടവർ മരിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്ത് ഒന്നും പെർഫെക്റ്റ് അല്ല എന്നും ഒന്നും ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതല്ല എന്നും നിങ്ങൾ വിചാരിക്കുക. ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു ഫാക്റ്റ് നമ്മളുടെ മുമ്പിലുണ്ടെങ്കിൽ ഒരു നിശ്ചിത കാലഘട്ടം വരെ മാത്രമാണ് അതിന് നിലനിൽപ്പുള്ളൂ. വീണ്ടും കാലചക്രം തിരിയുന്നതിന് അനുസരിച്ച് എല്ലാത്തിനും മാറ്റം വരും. ഒരു വ്യക്തികളും ലോകത്ത് ദീർഘകാലം ജീവിച്ചിരിക്കില്ല. അപ്പോൾ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോയാൽ അത് നമ്മുടെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ നല്ലവണ്ണം സ്മരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വളരെയധികം നിങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഹൃദയത്തിലെ ശൂന്യമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് പുതിയ കാര്യങ്ങൾ ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ അവർ എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യെത്തിപ്പിടിക്കാൻ പറ്റുന്ന സ്ഥലത്ത് അവർ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരെ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഈഗോയിസം നിങ്ങൾ കളയുക. ഈഗോ ഒരിക്കലും നല്ല കാര്യമില്ല. ഈഗോയിസം എപ്പോഴും നമ്മളെ നശിപ്പിക്കുക മാത്രമേ ഉള്ളൂ. എവിടെ നമ്മൾ തോറ്റു കൊടുക്കുന്നോ, എവിടെ നമ്മൾ ഫെയിൽഡ് ആകുന്നോ, അവിടെ മാത്രമാണ് നമ്മൾക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഒരാളുടെ മുമ്പിൽ തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മറുഭാഗത്ത് നിൽക്കുന്ന വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ദുഃഖകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. അതായത് മനസ്സിൻ്റെ അറകളിൽ ദുഃഖം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മീതെ പുതിയ പുതിയ സംഭവങ്ങൾ വരുമ്പോൾ പഴയകാല സ്മരണകളിൽ നിന്ന് നിങ്ങൾക്ക് വിട പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.